ഹായ്, Naajinoushi ആണ്. നമ്മളങ്ങനെ നമ്മൾ ഫിഫ വേൾഡ് കപ്പ് കഴിഞ്ഞു, IMB കഴിഞ്ഞു. ഇപ്പം നമ്മൾ പുതിയൊരു യാത്ര പോകാൻ തുടങ്ങുകയാണ് ഞാൻ. അതായത് ഇപ്പം ഞാനിപ്പോൾ എന്റെ വണ്ടി ഞാനുള്ളത് UAE-യിലാണ്. ഇനി UAE നമ്മൾ UAE To India, Kerala, ഏകദേശം 12 രാജ്യങ്ങൾ, ചൈന അടക്കം 12 രാജ്യങ്ങൾ കവർ ചെയ്ത് 3 മാസം കൊണ്ട് 50,000 കിലോമീറ്റർ കവർ ചെയ്യുന്ന യാത്ര ചെയ്ത്. അപ്പോൾ ഇത് എന്റെ സ്വന്തം ഓള്, നമ്മൾ ഫിഫക്ക് കൊണ്ടുപോയ എന്റെ സ്വന്തം ഓളിലാണ് എന്റെ ട്രിപ്പ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ INB ട്രിപ്പിന്റെ സമയത്ത് മഹീന്ദ്രയിൽ നിന്ന് ഒരു 3 മാസത്തേക്ക് തന്ന ഒരു കമ്പനി വണ്ടിയിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് നമ്മളിവിടെ UAE ഫിഫക്ക് കൊണ്ടുവന്ന ഈ വണ്ടി ഏകദേശം GCC കറങ്ങിയ വണ്ടിയാണ്. ഇനി ഞാനും മോളും കൂടി നമ്മൾ നേരെ നമ്മൾ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന. ഇതെന്റെ എനിക്ക് തോന്നുന്നത് ഇതെന്റെ 8ാമത്തെ ട്രാവൽ സീരീസാണ്. ഇതുവരെ ചെയ്ത ബൈ റോഡ് ട്രിപ്പ് ഏകദേശം 4 ബൈ റോഡ് ചെയ്ത്, ഇതിപ്പോൾ എന്റെ 5ാമത്തെ ബൈ റോഡാണ്. പിന്നെ നമ്മൾ ലക്ഷദ്വീപ് പോയി, അതുപോലെ തന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയി. അങ്ങനെ കുറേ യാത്രകൾ ഞാൻ ഇത്രയും കുറച്ച് 2020 മുതൽ ഈ 24 വരെ 3 വരെ ചെയ്തിട്ടുണ്ട്. 24-ലെ എന്റെ പുതിയൊരു ട്രാവൽ സീരീസാണ് ഇത്. എല്ലാ കൊല്ലവും ഇങ്ങനെ ബൈ റോഡ് ട്രാവൽ സീരീസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ വണ്ടി എന്നാൽ ഒരു 8-6 മാസത്തോളം ഞാനിവിടെ UAE വെച്ച്. അപ്പോൾ INB trip നാട്ടിൽ മഹീന്ദ്ര വിളിച്ച് പോകുന്ന സമയത്ത് ഇതെന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് വെച്ചിട്ടുണ്ടായത്. അതിനുശേഷം വന്ന് ഞാനിപ്പോൾ ഇതെടുത്തിട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ട്രിപ്പിനും നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട് ഈ ഒരു ട്രിപ്പിന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ലേഡി എന്നുള്ള രീതിയിലല്ല, പൊതുവേ നമ്മളൊരു ഒരു മലയാളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക പിന്നെ സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മൾ യാത്ര ചെയ്യാൻ പഠിപ്പിച്ചത് SGK ആണ്. അപ്പോൾ മൂപ്പര യാത്ര കണ്ടിട്ടാണ് ഓരോ ആൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏത് മുക്കിലും മൂലയിലും ഉണ്ടാവും. ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ എല്ലാ ഏത് നാട് വിട്ട്, ഇപ്പോൾ കേരളം വിട്ട് പോയാലും ഏത് സ്റ്റേറ്റിൽ പോയാലും മലയാളീസ് ഉണ്ട്. എന്റെ എല്ലാ ട്രിപ്പിനും ഞാൻ അതുപോലെ കുറേ ആളുമായിട്ട് മിങ്കിൾ ചെയ്യലുണ്ട്. UAE ഇപ്പം GCC കയറിയിട്ട് UAE ഇപ്പം എല്ലാ കൺട്രീസും, UAE ആയിക്കോട്ടെ, ബഹ്റൈൻ, ഖത്തർ, പിന്നെ അതുപോലെ തന്നെ ഒമാൻ, കുവൈറ്റ്, എവിടെ പോയാലും എനിക്ക് ആളുണ്ട്. സൗദി അടക്കം ആളുണ്ട്. നമ്മളോട് ഈ വണ്ടി സൗദിയിൽ കയറ്റിയതാണ് കഴിഞ്ഞ പ്രാവശ്യം യൂറോ ട്രിപ്പിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് സമയത്ത്. അതിന് ശേഷമാണ് ഞാൻ പിന്നെ മഹീന്ദ്രയിൽ നിന്ന് വിളിച്ചിട്ട് നാട്ടിൽ INB ചെയ്യാൻ പോയത്. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഇപ്പം തന്നെ കുറേ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ട സമയത്ത് കുറേ മലയാളീസിന്റെ പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങൾ ഓരോരോ സ്ഥലത്തെത്തി കുവൈത്തിൽ വന്നാൽ വിളിക്കണം, ഒമാനിൽ വന്നാൽ വിളിക്കണം, വീട്ടിൽ വരണം. അപ്പോൾ അന്നും ഇന്നും ഇവരെ സപ്പോർട്ടാണ് എന്റെ എല്ലാ യാത്രക്കും എന്താ പറയണ്ട എന്റെ ഒരു മൈലേജ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ വെച്ചാൽ അങ്ങനെ ട്രാവൽ വീഡിയോസ് അല്ലാണ്ട് വേറൊന്നും പോസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഒരു സീരീസ് ഇപ്പം 3-4 മാസം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മാസത്തേക്ക് വീഡിയോ ഉണ്ടാവില്ല. അപ്പം അതാണ് എന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ട്രിപ്പ് നിങ്ങളെല്ലാവിധ എന്താ പറയണ്ടേ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ നമ്മളിത് UAE ദുബൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്
നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് ആമറോൺ ഇന്ത്യ എന്റെ ഒരു ബാറ്ററി സ്പോൺസറാണ് കേട്ടോ. അപ്പം എനിക്ക് അവരെ ഒഫീഷ്യലായിട്ട് സ്പോൺസേഴ്സ് ആമറോൺ ആണ്.
പിന്നെ നമ്മളെ വണ്ടി ഫിഫ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 മാസം ഞാൻ വണ്ടി കയറ്റിയിട്ടാണ്. അപ്പോൾ വണ്ടിക്ക് നല്ല വർക്ക് വന്നത്. ഫുള്ള് എനിക്ക് ദുബായ് കിസീസിലെ അവതാർ ഗാരേജിലെ മാലിക്കിൻ്റെ ഷോപ്പിൽ നിന്ന് ഫുള്ള് ചെയ്തത്. അപ്പോൾ നാട്ടിൽ എൻ്റെ കസിനെ കൊണ്ട് ഞാൻ കുറച്ച് പാർട്സുകൾ നാട്ടിൽ നിന്ന് വരുത്തിച്ച്. കാരണം ഒന്നാമത് മഹീന്ദ്രൻ്റെ ഒരു പാർട്സ് നമുക്ക് പുറത്ത് ഇന്ത്യക്ക് പുറത്ത് കിട്ടൂല. അപ്പം ബെൽറ്റ്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചക്ടർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഓനെ കൊണ്ട് എടുപ്പിച്ച് അങ്ങനെ ഫുള്ളും ചെയ്തിട്ടാണ് വണ്ടി ഇറക്കിയത്. പിന്നെ നമ്മൾ ഏകദേശം 20,000 കിലോമീറ്റർ കവർ ചെയ്തുകൊണ്ട് തന്നെ ഓരോ 10,000 കിലോമീറ്റർ ആവുന്നേരം നമുക്ക് ഫുള്ള് ഫിൽറ്റേഴ്സ് മാറ്റലും സർവീസും ഉണ്ട്. അപ്പം ഞാൻ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം തന്നെ എല്ലാ ഫിൽറ്റേഴ്സും അതിന് വേണ്ട എല്ലാ സർവീസ് സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് വണ്ടിയിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇയർലി സർവീസും കിലോമീറ്റർ സർവീസും നടത്തി. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് ബെൽറ്റ് അങ്ങനത്തെ എല്ലാം കുറച്ച് സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അവതാറിൽ നിന്നാണ് എനിക്ക് അവിടുത്തെ മാലിക്കാണ് ഫുള്ള് സപ്പോർട്ട് ചെയ്തത്. അപ്പം എവിടെ പോയാലും നമ്മൾ മലയാളികളുള്ളതുകൊണ്ട് തന്നെ വലിയൊരു ഹെൽപ്പാണ്. അപ്പോൾ അവതാറിലെ മാലിക്കിനും അവിടുത്തെ ഫുൾ ടീമിനും എൻ്റെ പ്രത്യേകം നന്ദി ഞാൻ പറയുന്നത്. കാരണം അവരില്ലെങ്കിൽ എനിക്ക് ഈ വണ്ടി എവിടുന്നാണ് സർവീസ് ചെയ്യാമെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പം നമ്മളൊരു ഷാഹിദ് മാണിക്കോത്തുണ്ട് ദുബായിലുള്ള, ഓനാണ് അവിടുത്തെ ഒരു ഇൻഫ്ലുവൻസറാണ്, മൂപ്പരാണ് മാലിക്കിന് നമ്പർ തന്നത്. അങ്ങനെ നമ്മൾ വണ്ടി സർവീസ് ചെയ്ത് അടിപൊളിയായിട്ട് ഇറക്കി.
പിന്നെ ഇനി നമുക്ക് ജെറിക്കാനിടെ ഫിറ്റ് ചെയ്യണം. ഞാൻ ഈ ഫൈബറിന്റെ സാധനമാണ് ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ മാറ്റുന്നത്, ഇതൊരു പ്ലാസ്റ്റിക് ആയതുകൊണ്ട് എനിക്ക് അത്ര ഒരു സേഫ്റ്റി ഫീൽ ഇല്ല. അതുകൊണ്ട് ജെറിക്കാൻ ഞാൻ ടിന്നിന്റെ വാങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഗാരേജിൽ പോയിട്ട് ചെയ്യണം. അങ്ങനെ ട്രിപ്പിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്രാവശ്യം ഈ വണ്ടിക്ക് ചെയ്തു. നമ്മൾ ചെയ്യാൻ പോകുന്ന ഏകദേശം. അപ്പൊ ഈ ഒരു യാത്ര എൻ്റെ 8ാമത്തെ ട്രാവൽ സീരീസ് ആണ്. എൻ്റെ 4ാമത്തെ ബൈ റോഡാണ്. ഓൾ ഇന്ത്യ കഴിഞ്ഞ് അതുപോലെ തന്നെ യൂറോപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ INB പോയി. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം INB ട്രിപ്പിന്റെ സമയത്ത് നമ്മൾ ഫിഫ കഴിഞ്ഞിട്ട് എൻ്റെ പ്ലാൻ യൂറോപ്പ്. അപ്പൊ യൂറോപ്പിന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് എനിക്ക് ആനന്ദ് മഹീന്ദ്രന്റെ തന്നെ മെയിൽ വന്നിട്ട് ഞാൻ നാട്ടിൽ പോയി. അപ്പൊ അവർ INB ട്രിപ്പിനാ ചെയ്ത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ എന്താക്കി നേരെ എൻ്റെ ഓളെ എടുക്കാൻ വേണ്ടി, കാരണം ഓളെ ഷിപ്പിന് നാട്ടിൽ കൊണ്ടുപോകണ്ട, ബൈ റോഡ് വഴി എങ്ങനെ പോകാന്ന് വെച്ചാൽ കുറേ മാസം ഇങ്ങനെ കുലങ്കഷമായി ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ള റൂട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ റൂട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ, ഇതാണ് നമ്മൾ കൺട്രീസ് ക്രോസ് ചെയ്യുന്ന കൺട്രീസ്. അതിൽ ഫസ്റ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. UAE start ചെയ്യും, ഒമാൻ എത്തും, സൗദി എത്തും, Kuwait, Iraq, Iran, Afghanistan, Tajikistan, അവിടുന്ന് കിർഗിസ്ഥാൻ പോയി കസാക്കിസ്ഥാൻ, നേരെ ചൈന കയറി ടിബറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നേപ്പാൾ, കഴിഞ്ഞിട്ട് ഇന്ത്യ. ഇതാണ് നമ്മളെ റൂട്ട് മാപ്പ് വരുന്നത്. 3 മാസം 50,000 കിലോമീറ്റർ 12 രാജ്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഓള് കുറച്ച് എന്താ പറയണ്ട, ഓളെ മോള് കുറച്ച് സാധനങ്ങൾ ഫിറ്റ് ചെയ്ത്, ഇവിടെ UAE ARB touring ഉണ്ട്, അവരെനിക്ക് കുറച്ച് സാധനങ്ങൾ തന്നു, അത് ഞാൻ ഫിറ്റ് ചെയ്ത്. അതുപോലെ തന്നെ ടേബിളും ചെയറെല്ലാം അവർ തന്നിട്ടുണ്ട്. പിന്നെ ടയറിന്റെ വർക്ക് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് കുറച്ച് പേരിൽ കുറച്ച് മാറ്റം വരുത്തി. അതായത് ഞാൻ പോകാൻ പോകുന്ന ഇനിയിപ്പം GCC കഴിഞ്ഞാൽ കുവൈത്ത് കഴിഞ്ഞാൽ മലയാളീസ് ഇല്ല. അപ്പം ഷീ അതിന്റെ ഇംഗ്ലീഷ് കൊടുത്തു, ഹിയ അതിന്റെ അറബി കൊടുത്തു. കാരണം ഇനിയിപ്പം കവർ ചെയ്യാൻ പോകുന്ന കൺട്രീസ് എല്ലാം അറബിക് കൺട്രീസ് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ RK custom എന്നാണ് ഈ വണ്ടിന്റെ ഫുള്ള് സാധനങ്ങൾ അവർ ചെയ്തു തന്നെ. എന്റെ ബമ്പർ അവർ ചേഞ്ച് ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കുറച്ച് സംഭവങ്ങൾ ചെയ്ത്, പിന്നെ ബാക്ക് ബമ്പർ അവർ എന്താക്കി മാറ്റി, ബാക്ക് ബമ്പർ മാറ്റി, ഫ്രണ്ട് ബമ്പർ മാറ്റി. പിന്നെ എന്റെ കിച്ചൺ അവർ നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫിഫിൻ ടൈമിൽ പോകുമ്പോൾ തൽക്കാലത്തേക്കുള്ള ഒരു ബെഡും കിച്ചണും സെറ്റാക്കി. പക്ഷെ ഇപ്രാവശ്യം ഇവർ എനിക്ക് ഞാൻ നെട്ടിപ്പോയി ഇവരെ പണി കഴിഞ്ഞിട്ട്. ഇതാണ് ഇപ്രാവശ്യം എനിക്ക് RK കസ്റ്റമിലെ ബിബിൻ എനിക്ക് ചെയ്തുന്ന വർക്ക് ഇത്. അതായത് നല്ല അടിപൊളി യൂറോപ്യൻ കാരവാനിൽ ചെയ്യുന്ന പോലത്തെ ക്വാളിറ്റി ഉള്ള അലൂമിനിയം വെച്ചിട്ട് എനിക്ക് കിച്ചൺ സെറ്റാക്കി. അതുപോലെ തന്നെ എൻ്റെ അലമാര അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ അവരെനിക്ക് ചെയ്തെന്ന് അതെന്റെ വലിയൊരു ഹെൽപ്പാണ് അവരത്. പിന്നെ ബെഡ് ഞാൻ സെറ്റാക്കി. അതുപോലെ തന്നെ എന്താ ഇവിടെ എനിക്ക് തുണി ആറിടാൻ വേണ്ടിയിട്ട് അയലുകളുണ്ട് കമ്പിന്റെ. പിന്നെ നിസ്കാരം നിസ്കരിക്കുമ്പോൾ നിസ്കാരപ്പായി, അതുപോലെ തന്നെ മുസാഫ അവിടെ ഉണ്ട്. പിന്നെ അതിന്റെ പുസ്തകമാണ് കേട്ടോ ഞാൻ എൻ്റെ ഓൾ ഇന്ത്യ ട്രിപ്പിന്റെ എഴുതിയ പുസ്തകം. അപ്പൊ ഇതാണ് എൻ്റെ വണ്ടിന്റെ ഉള്ളിൽ. നമ്മൾ പുതിയ by road trip UAE to India Kerala start ചെയ്യാൻ പോകുന്നതിന്റെ വണ്ടിന്റെ സെറ്റപ്പാണ് ഇപ്പം കാണിച്ചു തരുന്നത്. ജെറിക്കാനാണ് അതിപ്പോ കുറച്ച് നമുക്ക് ജെറിക്കാൻ ഇനി അതാണ് ഞാൻ വെക്കാൻ പോകുന്ന ജെറിക്കാൻ. അതിപ്പം ബാക്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇത് പിന്നെ കുറച്ച് ബക്കറ്റ് പാത്രം അങ്ങനത്തെ എല്ലാം ഉണ്ട് വണ്ടിയിലുള്ളിൽ. പിന്നെ ഈ ബാക്കിൽ കാണുന്ന ബാക്ക് ബമ്പറും RK custom ചെയ്താണ്. അത് അത്യാവശ്യം വീതിയുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. അലൂമിനിയത്തിലാണ് ചെയ്തത്. നല്ല എമൗണ്ടിന്റെ വർക്ക് അവരെനിക്ക് എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മുകളിൽ ടെന്റിൽ കയറാൻ വേണ്ടിയിട്ട് അവരെനിക്കൊരു ചെറിയ ഒരു ഏണി കണ്ടോ, ഇതിന്റെ മുകളിൽ കയറാൻ വേണ്ടി ഒരു ഏണി സെറ്റാക്കി തന്നിട്ടുണ്ട്. സാധാരണ ടെന്റിൽ കയറണമെങ്കിൽ ടയറിന്റെ മുകളിൽ കയറിയിട്ട് ഞാൻ കയറില്ല. പക്ഷെ ഇപ്രാവശ്യം ഇതിലൂടെ കയറിയിട്ട് വേണം നമുക്ക് ടെന്റെല്ലാം തുറക്കാൻ. അപ്പൊ ഇത്രയും വർക്കാണ്, സ്റ്റിക്കർ വർക്കാണെങ്കിലും പിന്നെ ഗാരേജ് വർക്കാണെങ്കിലും അതുപോലെ തന്നെ സർവീസ് ആണെങ്കിലും എല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത് UAE നിന്നാണ്. അപ്പൊ അത്രക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള മലയാളീസ് നമുക്ക് ഇവിടെ ഉണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ചെറിയ പണിയുണ്ട്, ലൈറ്റ് ഒന്ന് മാറ്റണം. ലൈറ്റ് ഹെഡ് ലാമ്പ് കുറച്ചും കൂടി നല്ല പവർ ലൈറ്റ് ഇടണം. രണ്ടാമത് 2 ഫോഗ് ലാമ്പ് ഇവിടെ വെക്കണം. കാരണം ഇനി കവർ ചെയ്യാൻ പോകുന്നത് വിന്റർ സീസണിലാണ് ചൈനയും കിർഗിസ്ഥാനിലെത്താൻ. അപ്പൊ അത്രക്കും ഹാർഡായിട്ടുള്ള ടെറൈൻ അവിടെ ഉള്ളത്. അപ്പൊ അവിടെ നമ്മൾ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും ഈ ലൈറ്റ് എന്തായാലും ഫിറ്റ് ചെയ്യണം. അപ്പം ഇതാണ് ഇനി അടുത്ത 2 വർക്കുള്ളത്. ടയറിന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞ് അവർ ടയർ മാറ്റി ഫിറ്റ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ യാത്രന്റെ കുറച്ച് പണികൾ നടന്നുകൊടുക്കണം. ഞാൻ ദുബായിൽ നിന്ന് നമ്മൾ കുറച്ച് ഗ്യാരേജ് വർക്ക് മാലിക്കിന്റെ ഗ്യാരേജിൽ നിന്ന് ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ടയർ മാറ്റുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫിഫൊക്കെ യൂസ് ചെയ്ത വണ്ടിയല്ലേ ഇത്. നമ്മളെ ഏകദേശം 20,000 കിലോമീറ്റർ ഇത് GCC മാത്രം കവർ ചെയ്ത്. ഇന്ത്യയിൽ ഏകദേശം 4000 കിലോമീറ്ററും GCCയിൽ നമ്മൾ ഫുള്ളും ഏകദേശം 6 കൺട്രീസോളം നമ്മൾ ഇതിൽ ബാക്കിയുള്ള കിലോമീറ്റേഴ്സ് കവർ ചെയ്ത്. അപ്പം 20,000 കഴിഞ്ഞ് ടയർ ഇനി ഞാൻ പോകാൻ പോകുന്ന 50-ന്റെ മുകളിലാണ്. അപ്പം എനിക്ക് ടയർ എന്തായാലും ചേഞ്ച് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മൾ മുസ്തഫയിൽ വന്നിട്ട് ഇവിടെ പിന്നെ വൺ സ്റ്റോപ്പ് ടയർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് ചെയ്യുന്നത്.
അപ്പൊ റിസ്വാനാണ് ഇത് ഫുള്ള് ചെയ്തു തരുന്നത്. അപ്പൊ നമ്മൾ മഹീന്ദ്രന്റെ ടയർ മാറ്റിയിട്ട് ഇപ്പം റൈഡൻസിന്റെ ടയർ ഇതിലേക്ക് ഇട്ട്.
അപ്പോൾ ഇവിടെ കാര്യമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ പഴയ ടയർ മാറ്റിയിട്ട് ഇവർ പുതിയ എടുത്തിട്ട് നമ്മളങ്ങനെ ദുബായിൽ ഇങ്ങനെ കറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദൈറ വഴി പോകുമ്പോൾ ദൈറ എണ്ണടിക്കാൻ കയറി പെട്രോൾ പമ്പ്. അപ്പം ഗൂഗിൾ മാപ്പിൽ മാപ്പിട്ട സമയത്ത് ഈ ബിൽഡിങ്ങിലെത്തി. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ മാപ്പ് മാറിപ്പോയോ, ഒരു പഴയ ബിൽഡിങ് നോക്കുമ്പോൾ ദൈറയിൽ 55 കൊല്ലം പഴക്കമുള്ള പമ്പിൽ നിന്നാണ് ഞാൻ എണ്ണ അടിക്കുന്നത്. ഇവിടുത്തെ സിസ്റ്റം കണ്ടോ, ഇവിടെ പണ്ടേത്തെ ഇതാണുള്ളത്. എണ്ണ അടിക്കുന്ന മീറ്ററിൽ നോക്കൂ, പണ്ടേത്തെ സാധനം. പിന്നെ ഇവിടെ ക്യാഷ് മാത്രമേ ഉള്ളൂ, ഇവർ കാർഡ് എടുക്കൂല. ഇതുവരെ കാർഡ് സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇതൊരു വലിയൊരു അത്ഭുതം തന്നെ അല്ലെ. ഞാൻ ഇതുവരെ എല്ലാ സ്ഥലത്തും എണ്ണ അടിച്ച് ഇവിടെ വന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു മെഷീൻ കാണുന്നത്. അപ്പൊ പണ്ടേത്തെ ഇവരെ പൈതൃകമാണ് ഈ കാണുന്ന ദൈറയിലെ 55 കൊല്ലം പഴക്കമുള്ള പെട്രോൾ പമ്പ്. അങ്ങനെ നമ്മളെ UAE start ചെയ്തു. നമ്മളെ ആമറോൺ നമ്മളെ ഇന്ത്യ ഉണ്ടല്ലോ, അവർ എൻ്റെ ബാറ്ററിന്റെ പാർട്ട്ണറാണ്. അപ്പൊ അവർക്ക് ഇവിടെ ദുബായിൽ പിന്നെ ഒരു പ്രിൻസിപ്പൽ കമ്പനി ഉണ്ട്. അപ്പൊ അവിടത്തേക്ക് എനിക്ക് ബാറ്ററി തരാൻ വേണ്ടി അവരെ ഇൻവൈറ്റ് ചെയ്ത്. അങ്ങനെ നമ്മളിതാ അവരെ പ്രോഗ്രാമിന് വേണ്ടി ദുബായിൽ വന്ന് ഇവിടെ കുറേ ആൾക്കാരുണ്ട്. എവിടെ പാർക്ക് ചെയ്യാ? ഏതെങ്കിലും സ്റ്റാഫിന്റെ വണ്ടി എടുത്ത് പുറത്തിട്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഇന്നലെ ഒമാന് പോകാൻ വേണ്ടിയിട്ട് രാത്രി അല്ലൈൻ വഴി ബുറയും പോകുമ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ഷോപ്പിലൊന്ന് കയറിയതാണ്. അപ്പം ഷോപ്പിൻ്റെ അവിടുത്തെ മാനേജറെ വീട്ടിൽ അവസാനം ഞാൻ എത്തി. മൂപ്പരെ വൈഫ് നല്ലൊരു കുക്കാണ്. എന്നോട് പറഞ്ഞു എന്തായാലും ഇവിടെ നിൽക്കണം. അന്നലെ ഇന്നലെ ഇവിടെ വന്നിട്ട് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എണീച്ചത് നല്ല മുളയിട്ട, എന്ത് മുളയിട്ടാണ്? ആവോലി മുളയിട്ട. മട്ടന്നൂരിലെ ആളാണ്. അതുകൊണ്ട് നമ്മളെ നാട്ടിലെ സ്റ്റൈല് ആ ഒരു രുചിയുള്ള സാധനം. പിന്നെ വീട് എന്ന് പറഞ്ഞാൽ ഒരു ഹോം ടൂർ കണ്ട് ഞാൻ മുപ്പതിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാം. ഇവിടെ വീടും ഭയങ്കരമായിട്ട് ഒരുക്കി വെച്ചിന്. നാട്ടിലെ വീടിന്റെ കുറേ ഷോട്ടും കാര്യങ്ങളായിട്ട്. പിന്നെ അത് മാത്രമല്ല ഈ ക്രോക്കറീസ് ഉണ്ടല്ലോ, ആർക്കെങ്കിലും പാത്രങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒമാൻ ഇവിടെ സൗദി UAE പാത്രങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പം അത് കാര്യങ്ങളെല്ലാം ആ ഒരു എന്താ പറയണ്ട ലിങ്കിൽ കയറി നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ ഒരു പുട്ടും മുളയിട്ടും തിന്നിട്ട് നേരെ ഒമാനിലേക്ക് പോവാണ്. അയ്യാ, ഒന്നാമത് എൻ്റെ വ്ലോഗ് എല്ലാവർക്കും അറിയാം. ഒന്ന് ഇനി ഇന്നത്തെ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം എന്തായാലും കുറച്ച് നല്ല രീതിയിൽ കേട്ടോ. പുട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാനിനി ആഫ്രിക്കയിൽ പോയാൽ എനിക്ക് പുട്ടും മീനും തരാൻ ആളുണ്ടാവും. കാരണം മലയാളി എന്ന് പറഞ്ഞാൽ ചൊവ്വയിൽ പോയാൽ അവിടെ മലയാളി ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു എവിടെ പോയാലും കുടുങ്ങാത്ത ഒരു ട്രിപ്പാണ് എപ്പോഴും എനിക്ക് കിട്ടുക. അപ്പൊ ഇതാ ഞാൻ ഇവിടുന്ന് UAE നേരെ ഒമാനിലേക്ക് പോകാൻ പോവാണ്. എൻ്റെ അവസാനത്തെ ലാസ്റ്റ് UAE ഫുഡാണ്, അതായത് ഒരു ഹോംലി ഫുഡാണ് ഇപ്പൊ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഫെബീനാന്റെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് വീഡിയോസ് കാണാം. അതിൽ തന്നെ നിങ്ങൾക്ക് ലിങ്ക് ഉണ്ട്, കണക്ട് ചെയ്യാം. മുപ്പതിൻ്റെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ വാട്സപ്പും അതിലുണ്ടാവും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ എന്താ പറയണ്ട പുട്ടും അതുപോലെ തന്നെ നല്ല ആവോലി മുകളിട്ട് നിന്നിട്ട് നേരെ ഇവിടുന്ന് ബുറമി ബോർഡർ ഒമാനിലേക്ക് പോകണം.
അങ്ങനെ നമ്മളിത് അല്ലയിൽ ഫുഡെല്ലാം കഴിച്ച് ഫെബിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഇത് നമ്മൾ അബുദാബി ദുബായ് പോലെയൊന്നുമല്ല, വേറെ തന്നെ ഒരു സ്ഥലം, ഒരു ഒമാനിൽ ടച്ച്. ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒമാനാണ്. അപ്പം ഇതാണ് നമ്മളെ ഫെബി ആൻഡ് ഫാമിലി. ഫെബി, അപ്പൊ ഫെബിന്റെ ക്രോക്കറീസ് എല്ലാം വേണ്ട ആളുകൾ ഈ യൂട്യൂബ് ചാനൽ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറാം. പിന്നെ എന്നാ പിന്നെ ഓക്കെ, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം വന്നിട്ട് മീനും പുട്ടും തിന്നാം.
എന്തായാലും വാ നെക്സ്റ്റ് ടൈം ഈ വഴി പോകുമ്പോ എന്തായാലും കേറും.
ഓക്കെ എന്നാ, Okay, bye bye. അങ്ങനെ നമ്മൾ ഒമാൻ ബോർഡർ എത്താനായി. ഇത് നമ്മൾ UAE last petrol സ്റ്റേഷനാണ്. അതായത് അല്ലയിലെ ലാസ്റ്റ്, UAE രാജ്യത്തിന്റെ അല്ലൈൻ വിലായത്തിലെ ലാസ്റ്റ് പെട്രോൾ പമ്പാണ് ഇത് അഡ്നോക്കിന്റെ. ഇവിടുന്ന് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഒമാനിലേക്കാണ്. അപ്പൊ ഞാൻ എന്റെ രണ്ടാൾ നടക്കില്ല. നമുക്ക് എണ്ണ അടിച്ചിട്ട് ഇവിടുന്ന് വിടാം. നമ്മളെ ലാസ്റ്റ് UAE last പമ്പാണ് കേട്ടോ അല്ലൈനിലെ. ഫുൾ ടാങ്ക് പെട്രോളാണ്. അങ്ങനെ നമ്മൾ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ ഈ ടാങ്കിൽ ഇപ്പം ഞാൻ ഇപ്പം നിറയ്ക്കുന്നില്ല. അത് കുറച്ചിപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം നിറയ്ക്കുന്നില്ല. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് മൂവായി കഴിഞ്ഞിട്ട് നമുക്ക് അത് ഫില്ല് ചെയ്യാം. അപ്പം UAE last പമ്പാണിത് അല്ല. ഇനി നമ്മൾ പോകാൻ പോകുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ടായിട്ടാണ്. അപ്പോൾ ഇത് UAE last പമ്പാണ് ഇത്, അല്ലൈനിലെ ലാസ്റ്റ് പമ്പ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഏകദേശം 10 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒമാനാണ്. ആ കാണുന്ന മലകൾ മുഴുവൻ ഒമാനാണ്. അപ്പോൾ ഇനി നമ്മൾ ഞാനും ഓളും നമ്മളെ പുതിയ ട്രിപ്പായിട്ടുള്ള UAE to India കേരളൻ്റെ ഫസ്റ്റ് കൺട്രിയായ ഒമാനിലേക്ക് പോകാൻ പോവാണ്. അപ്പം നമ്മളിതാ ഒമാനിലേക്ക്, ഇത് വലത്തോട്ടേക്ക് പോയാൽ അബുദാബി, UAE തിരിച്ചു പോകും. അപ്പം നമ്മളിത് ലാസ്റ്റ് ഒമാന്റെ ബോർഡറാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ UAE
Oman border, Khattam Al Shikla border post of Oman. ഇവിടെ നമുക്ക് കുറച്ച് ചടങ്ങുണ്ട് കേട്ടോ. അവിടെ ഓരോ സാധനങ്ങൾ കൊടുത്തിട്ട് വേണം കയറാൻ. ലോഡുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ UAE border കടന്ന്, സോറി ഒമാന്റെ ബോർഡറിലേക്ക് പോകാൻ വേണ്ടി UAE ബോർഡറിന് എക്സിറ്റ് ആകാൻ പോകുന്ന കേട്ടോ. നമുക്ക് ഒമാന്റെ ഇൻഷുറൻസ് വേണം. അതിന് വേണ്ടി നമ്മൾ ഒമാന്റെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഓഫീസിലേക്ക് പോകുന്ന കേട്ടോ. ഇതാണ് ഒമാനിൽ ഇൻഷുറൻസ് കൊടുക്കുന്ന ബോർഡർ, ബുറൈമി ബോർഡറിലെ ഓഫീസ് ഇവിടെ ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെ അറബ് നാട്ടിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പുകച്ചിട്ടുണ്ടാവും. ഭയങ്കര മണമായിരിക്കും ഇവരെ ഊതി ഇങ്ങനെ പുകച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവം ഭയങ്കര ഇങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കും എല്ലാ സ്ഥലത്തും. ഊതിൻ്റെ മണം എന്ന് വെച്ചാൽ അത്രക്കും ഭയങ്കര മൊഞ്ചുള്ള മണമാണ്. പിന്നെ നമ്മളെ വണ്ടീൻ്റെ പേപ്പറിലൂടെ സബ്മിറ്റ് ചെയ്ത് എന്നിട്ട് അവർ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളെ ഒമാൻ ഇൻഷുറൻസിൻ്റെ പൈസ. അപ്പോൾ ഇതാണ് നമ്മളെ ഒമാനിലേക്കുള്ള ഇൻഷുറൻസ്. ഒമാൻ ബോർഡർ നമ്മൾ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്ത് ഇവിടെ കുറച്ച് പിന്നെ നമ്മൾ ക്ലച്ചും പാർട്സെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം അവർ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇവിടെ 5 മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. വേണ്ട, എല്ലായിടത്തും നമുക്ക് എല്ലാ ബോർഡറിലും ഇപ്പം ഏത് രാജ്യത്തിൻ്റെ ബോർഡറിലും വണ്ടി ചെക്ക് ചെയ്യും. ചില ആളുകളൊന്നും നോക്കൂല, ചില ആൾക്കാർ ശരിക്കും നോക്കും. ഒമാനിലും സൗദിയിലും ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ വിസ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇൻഷുറൻസും കിട്ടി. ഇൻഷുറൻസും വിസയും നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പം ഇവർക്ക് നമ്മൾ വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വിടുള്ളൂ. ആ കാണുന്നതാണ് ഒമാൻ. ആ മലകൾ ഫുൾ ഒമാനിലാണ്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ നേരെ ഒമാനിലേക്ക്. ഒമാനിൽ ഓരോ സമയം ഓരോ ആണ്. ഇപ്പം നമ്മളെ വണ്ടിൻ്റെ പേപ്പറെല്ലാം കൊടുത്ത് അപ്പോൾ ഈ ബോർഡറിൽ പോലീസ് നമ്മളിപ്പം വരുന്നുണ്ട്, ഒമാൻ പോലീസ്. അതുകൊണ്ട് എന്നോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ പോലീസ് വരുന്നുണ്ട് നമ്മളെ ബാക്കിൽ. അപ്പം നമ്മളിതാ ഒമാന്റെ ഇതിലേക്ക് കയറാൻ പോകുന്ന കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒമാൻ പോലീസ് നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ പേപ്പർ അവരെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പിന്നെ സീൽ ചെയ്തതാന്ന് പറഞ്ഞു. അവിടെ നിങ്ങൾ വണ്ടി തന്നെ ഇരുന്നോ, നമ്മൾ ചെയ്തോളൂ. ഓക്കെ, നമ്മളെ കാർനെറ്റിന്റെ പേപ്പർ സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒമാൻ പോലീസിന്റെ ബാക്കിൽ എൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. അപ്പം അവരെ കൂടെ പോയിട്ട് നമുക്കത് സീൽ വെക്കണം. അപ്പൊ നമ്മൾ ഒമാൻ പോലീസിന്റെ കൂടെ പോകാൻ കേട്ടോ.
അപ്പൊ ഒരു ഡെസേർട്ട് ഡ്രൈവിന് പോകാൻ വേണ്ടി എന്നിട്ടാണ് കുറച്ച് നമ്മുടെ മലയാളി ടീംസ് ഉണ്ട് ഇവിടെ. അപ്പൊ അവരെ കൂടെ പോകാൻ വേണ്ടിയിട്ട് രാവിലെ എന്നോട് എനിക്ക് മെസ്സേജ് വന്നു. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ ഫുള്ളും വണ്ടിയെടുത്ത് സെറ്റായി. ഷർക്കിയ ഡെസേർട്ട് ഇബ്രിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര ദൂരമല്ലേ? അപ്പൊ മസ്കറ്റിന് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ദൂരം ഉണ്ട്. പിന്നെ 200 കിലോമീറ്റർ അങ്ങോട്ടും 200 കിലോമീറ്റർ ഇങ്ങോട്ടും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഫിഫക്ക് പോയ സമയത്ത് ഖത്തർ നമ്മള് ഡെസേർട്ടിൽ ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത്രമാത്രം ഒരു ഡെസേർട്ടിൽ ഓടിക്കാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, വലിയൊരു അറിവൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ആടത്തെ ഫുള്ള് ഖത്തറിലെ ടീംസ്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് ഒമാനിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ, ഡെസേർട്ട് ഡ്രൈവ്. പിന്നെ മഹീന്ദ്ര താറ്, ഇത് പെട്രോൾ ആണ്, 2 ലിറ്റർ ആണ് ഇതിന്റെ എഞ്ചിൻ. അപ്പൊ ഇതിന് മാക്സിമം ഒരു കപ്പാസിറ്റി ഉണ്ട്, അത് വെച്ചിട്ട് ഡ്രൈവ് ചെയ്യണം. പിന്നെ ഇപ്രാവശ്യം നമ്മൾ ടയർ മാറ്റിയിട്ടുണ്ട്. ടയർ റേഡക്സിന്റെ ടയറാണ് ഇട്ടത്. അത് അബുദാബിയിലുള്ള സലീമിന്റെ ഷോപ്പിൽ നിന്നാണ് മാറ്റിയത്. അപ്പം ടയർ സലീമാണ് നമുക്ക് ചെയ്തത്. Thank you Saleem. പിന്നെ അപ്പൊ നമ്മൾ MRFന്റെ ടയറെല്ലാം മാറ്റി കഴിഞ്ഞ ഇപ്രാവശ്യത്തെ ഫുൾ സാധനങ്ങൾ ഇപ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. ഒരു ടഫ് ഡോഗ് ഓസ്ട്രേലിയയിൽ നമുക്ക് 6th mile കസ്റ്റമിന്റെ ബാംഗ്ലൂരിൽ അവരെ വഴി നമുക്കൊരു പിന്നെ ടഫ് ഡോഗിന്റെ ഏകദേശം 2 ലക്ഷം റുപ്യേന്റെ സസ്പെൻഷൻ കിറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഡെസേർട്ട് ഡ്രൈവ് കുറച്ചും കൂടി ഉഷാറായിരിക്കും. നമ്മൾ ടയറെല്ലാം മാറ്റിയിട്ടുണ്ട്, ഓൾ ടെറൈൻ ടയറിലേക്ക് മാറി. ആദ്യം ഉണ്ടായത് MRFന്റെ ഓൾ ടെറൈൻ തന്നെയാണ്, പക്ഷെ ഇപ്രാവശ്യം സൈസ് മാറിയിട്ടുണ്ട്. കുറച്ചും കൂടി വലിയ ടയർ, കുറച്ച് വീതിയുള്ള ടയർ നമ്മളിട്ട്. അപ്പൊ അങ്ങനെ ഇതാ നമ്മള് ഒമാനിന്റെ പകുതി ഭാഗം. ശരിക്കും പറഞ്ഞാൽ ഒമാൻ സൗദിനെ പോലെ വലിയ ഒരു സ്ഥലമാണ്, കൂടുതൽ മലകൾ. സൗദിയിൽ ഫുള്ള് ഡെസേർട്ട് ആണെങ്കിൽ ഇതാ ഒമാനിൽ ഫുള്ള് മലകളാണ്, എവിടെ നോക്കിയാലും. ഇത് കണ്ടോ, സൂറ് മുദൈബി വാദി ചെറുക്ക സൂറ് പോകുന്ന വഴിയായിട്ട് സൂറ് ഒരു ഭാഗത്ത് തന്നെ. ഒന്നാമത് ഈ സലാല വേറൊരു പോയിന്റ്, അതുപോലെ തന്നെ മസ്കറ്റ് വേറൊരു പോയിന്റ്. അവിടെ ഈ പറയുന്ന പോലെ ഡെസേർട്ടുകൾ കിട്ടണമെങ്കിൽ കുറേ കുറേ കിലോമീറ്റർ സഞ്ചരിക്കണം, എന്നാലേ ഒമാൻ ഡെസേർട്ട് കിട്ടുള്ളൂ. പക്ഷെ ഖത്തറിൽ സീലിയൻ ബീച്ചെല്ലാം ഭയങ്കര അടുത്തല്ലേ, അവിടെ ഒരു അരമണിക്കൂർ ഡ്രൈവ് ചെയ്താൽ സീലിയൻ ബീച്ച് എത്തി. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഒമാനും സൗദിയും ഏറ്റവും വലിയ GCC countries ആണ്. നമുക്ക് ഇനിയുണ്ട് ഒരു 10-20 മിനിറ്റോളം ഓടാൻ.
അപ്പൊ ഇതാണ് നമ്മൾ ഒമാനിലെ ഓഫ് റോഡ് ടീംസ്. അപ്പൊ ഇവരെ കൂടെ നമ്മളിന്ന് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളെ മഹീന്ദ്ര താർ ഓൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ഇത് പിന്നെ നമുക്കറിയാം ഫുള്ള് റൂബിക്കോൺ, റാംഗ്ലർ, അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ കാണാൻ പറ്റാത്ത വണ്ടികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മളെ ലാൻഡ് ക്രൂയിസർ പ്രാഡോ, അതുപോലെ തന്നെ നിസാന്റെ എക്സ്ട്രയിൽ, ഇത്രയും വണ്ടികളാണ് ഇന്നിവിടെ ഓഫ് റോഡിന് പോകുന്നത്. അപ്പൊ ഇതാണ് ഫുൾ ടീംസ്. ഓക്കെ, അപ്പൊ ഇവര് ഒമാനിലെ ഇവര് ടീമിന്റെ പേര് ദേശി ഓഫ് റോഡർ എന്നാണ്. അപ്പൊ ഇവരാണ് ഇപ്പൊ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രൈവ് ചെയ്യിപ്പിക്കുന്നത്. കഴിഞ്ഞ പക്ഷെ നമ്മൾക്ക് ഖത്തറിൽ ഡ്യൂൺസ് ഓഫ് ഡ്യൂൺസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ UAE കുറെ, പക്ഷെ UAE എവിടെയും പോയിട്ടില്ല, നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. അപ്പൊ നമ്മൾ ഒമാനിലുള്ള ടീംസിന്റെ കൂടെ നമ്മളിന്നിപ്പോ ഡ്രൈവ് ചെയ്യാൻ പോകും.
അങ്ങനെ ഒമാനിലെ വാഹിബ ഡെസേർട്ടിൽ ഡ്രൈവ് ചെയ്ത് നമുക്കൊന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഒമാൻ ഡെസേർട്ടിൽ ഇറക്കുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒമാനിലും പോയി എല്ലാ കൺട്രീസിലും മാക്സിമം ഡെസേർട്ടിൽ ഡ്രൈവ് ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹം. അങ്ങനെ നമ്മൾ ഓളെയും കൊണ്ട് ഡെസേർട്ടിൽ പോയി കുറച്ച് ഡ്രൈവെല്ലാം ചെയ്ത് അങ്ങനെ ഖത്തറിന് ശേഷം നമ്മൾ ഒമാനിൽ ആദ്യമായിട്ട് ഡെസേർട്ട് ഡ്രൈവ് ചെയ്ത് അത് നമ്മൾ ഓളെ കൊണ്ട് ഒരു എൻ്റെ മാനുവൽ ഗിയർ വണ്ടിയാട്ടോ, അതും പിന്നെ ഫോർ വീൽ വണ്ടിയാണ് മഹീന്ദ്ര താറ്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റി. അപ്പോൾ UAE To India Kerala ട്രിപ്പിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ ഒമാനിൽ വെച്ച് നിർത്താണ്. അടുത്ത വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you, bye.